ഹലോ ഗായ്സ്, ഞാൻ ഈയിടെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊരു മാരേജ് ഫങ്ഷന് പോകുന്നതിന് ഞാൻ ഇച്ചിരി മേക്കപ്പ് ഒക്കെ ചെയ്ത് അവിടെ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടുകൊണ്ട് ഫേസ്ബുക്കിലും പോയി. അപ്പോൾ അതിനകത്തൊരു ഫേസ്ബുക്കിലെ ഒരു ചേച്ചി എന്നോടൊരു അഭിപ്രായം പറഞ്ഞു. ഞാൻ ആ അഭിപ്രായം കണ്ടു. അതുകൊണ്ട് നമുക്ക് ആ അഭിപ്രായം ഒട്ടും തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ ആ കമൻ്റ് ഒന്ന് വായിക്കാം. ഇതുപോലെ പെയിൻ്റ് അടിച്ച് ഭർത്താവിൻ്റെ കൂടെ പോകുമ്പോൾ അവർക്ക് ഇതിൽ പരം നാണക്കേട് വേറെയില്ല. അത് കുറച്ചെങ്കിലും ഭാര്യ അറിഞ്ഞിരിക്കണം. ഇത്രയും മേക്കപ്പ് ചെയ്യുന്നത് ആരെ കാണിക്കാനാണ്? നാട്ടുകാരിങ്ങനെ മേക്കപ്പ് ഇട്ട് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? പെയിൻറ് പാട്ടിൽ മുങ്ങിയ പോലുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, എൻ്റെ അച്ഛന് പെയിൻറ് കടയിലല്ല ജോലി. എനിക്ക് ഇത്രമാത്രം പെയിൻറ് കിട്ടാൻ ഈ മുഖത്ത് ഞാൻ ഇട്ടേക്കുന്നത് എന്താണെങ്കിലും, ഇപ്പം എൻ്റെ സൺസ്ക്രീൻ ആണെങ്കിലും എൻ്റെ ലിപ്സ്റ്റിക് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ഞാൻ പൈസ കൊടുത്ത് മേടിച്ചതാണ്. അത് പെയിൻ്റ് അല്ല. അത് പെയിൻറ്റുമായിട്ട് കമ്പയർ ചെയ്യല്ലേ നിങ്ങൾ. പെയിൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് മേടിച്ച് ഞാൻ തേച്ചാൽ പോരെ? ഇത്രയും വിലയുള്ള, അല്ലെന്നുണ്ടെങ്കിൽ അത്രയും എന്താ അപ്പോൾ ഇങ്ങനെ വേറെ വേറെ ഐറ്റംസ് മേടിച്ച് യൂസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഒരു പെയിൻ്റ് അങ്ങ് മേടിച്ചിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പൂശിയാൽ പോരെ? ഈ പെയിൻ്റാണ് ഈ ഭിത്തിയിൽ അടിച്ചേക്കുന്നത്. അതും എൻ്റെ ഫേസും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾ നോക്ക്. എന്നിട്ടെങ്കിലും പറ. പെയിൻറ് പാട്ടെ മുങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇരുന്നേനെ. അതൊക്കെ പോട്ടെ, അതപ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായമാണ്. അപ്പോൾ ചേച്ചിയുടെ അഭിപ്രായം മാനിച്ചിട്ട് ഞാൻ ചെയ്യാൻ പോവാണ്. നമുക്കിപ്പം നമ്മൾ ഇച്ചിരി കളർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ഒരു കറുത്ത പെയിൻറ് ഇങ്ങനെ അടിക്കണം. കറുത്ത പെയിൻ്റ് അടിച്ചിട്ട് നമ്മുടെ കളർ ഇച്ചിരി കുറയ്ക്കണം എന്നാണ് ചേച്ചി പറഞ്ഞേക്കുന്നത്. നമ്മൾ ഇച്ചിരി കറുത്ത പെയിൻ്റ് അടിച്ചിട്ട് ദൈവമേ ഇതൊക്കെ പോയാ പോയി. ഇങ്ങനെ ഇങ്ങനെ ഇത് ബ്ലഷിന് പകരം നമുക്ക് ഇതിങ്ങനെ ഇങ്ങനെ യൂസ് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ യൂസ് ചെയ്തിട്ട് നമ്മൾ നാട്ടുകാരെ കാണിക്കണ്ടേ? നാട്ടുകാരെ കാണിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ പോകണം, ഇങ്ങനെ കറുത്ത പെയിൻ്റൊക്കെ അടിച്ച് പോകണം. ഇത് ഇച്ചിരി കൂടെ ബ്ലെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എന്ത് ദേവി ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അപ്പോൾ ഇങ്ങനെ പോകണമെന്നാണ്. വേണമെങ്കിൽ നമുക്ക് ചുണ്ടിലും കൂടെ അടിച്ചു കൊടുക്കാം. ഓ my God, ചുണ്ടിലും കൂടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുമ്പോഴത്തേന് ചുണ്ടിൻ്റെ കളറും നമുക്ക് പ്രത്യക്ഷത്തിൽ ഇല്ലാതാകും. നല്ല ഭംഗിയുണ്ടല്ലേ എന്നെ കാണാൻ. അപ്പോൾ ഇങ്ങനെ ഒരു നമ്മളിങ്ങനെ ഒരു കല്യാണത്തിൻ്റെ ഫങ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഭർത്താവിൻ്റെ കൂടെ പോകുന്നെങ്കിൽ നമ്മൾ ഇങ്ങനെ വേണം പോകാനെന്നാണ് ചേച്ചി പറയുന്നത്. നമ്മൾ ഒത്തിരി ഒരുങ്ങിയൊക്കെ പോകുമ്പോഴത്തേനും നാട്ടുകാരെ കാണിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ ഇടുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മൾ എന്തിന് നാട്ടുകാരെ കാണിക്കണം? നമ്മളതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഭർത്താവിൻ്റെ ഇഷ്ടം മാത്രമാണ് വലുത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഉള്ള കളറിനെയും കൂടെ നമ്മൾ എന്തെങ്കിലും കറുത്ത സാധനം വെച്ചിട്ട് അഴുക്കാക്കിയിട്ട് നമുക്ക് പോകാം കല്യാണ ഫംഗ്ഷനൊക്കെ. അപ്പോൾ ആൾക്കാരൊക്കെ നമ്മളെ ഇങ്ങനെ ശ്രദ്ധിക്കില്ല. നമ്മളിങ്ങനെയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടുകാരൊന്നും ഒട്ടും ശ്രദ്ധിക്കത്തില്ല. നമ്മൾ കൊള്ളാതെ പോകുന്നതാണ്. രാവിലെ കുളിക്കാതിരിക്കുകയാണ് അത്രയും നല്ലത് എന്നൊക്കെയാണ് ചേച്ചിയുടെ അഭിപ്രായം. ചേച്ചിയുടെ അഭിപ്രായത്തിനെ മനുഷ്യൻ ഇത്രയെങ്കിലും ചെയ്യും. ഞാൻ ഒരു കല്യാണത്തിന് ഇങ്ങനെ പോകാം. ചേച്ചിയുടെ മോൻ്റെ അല്ലെങ്കിൽ മോടെ ആരെങ്കിലും കല്യാണം വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ വരാം. എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ വരാം ചേച്ചി.
അപ്പം ചേച്ചിക്ക് സന്തോഷമായെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ചേച്ചിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയെങ്കിലും ചെയ്തത്. ചേച്ചിക്ക് എന്നാ വീഡിയോ കണ്ടപ്പോൾ ഒത്തിരി സങ്കടമായെന്ന് എനിക്ക് എൻ്റെ ഹൃദയത്തെ ടച്ച് ചെയ്തു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തന്നത്. ഇതിന് കുറേ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ ഇടട്ടെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്ക് ചേച്ചിയുടെ സന്തോഷമാണ് വലുത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മെനക്കെട്ട് രാവിലെ കുളിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് നിൽക്കുന്നത്. എൻ്റെ ഒരു സന്തോഷം, ചേച്ചിയുടെ സന്തോഷമാണ് എനിക്ക് എല്ലാത്തിനെക്കാട്ടും വലുത്. അതിനു വേണ്ടിയാണ് ചേച്ചി സന്തോഷിക്കട്ടെ. ആ മേക്കപ്പ് ഒക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെയും തിരിച്ചെത്തിയിരിക്കുകയാണ്. കാര്യം എനിക്കത് ഭയങ്കര ഭംഗിയായിട്ട് തോന്നി. ചേച്ചിയുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ ചേച്ചിക്ക് വിഷമായി പോയേനെ. അപ്പോൾ എനിക്ക് ചേച്ചിയെ പോലുള്ള ആൾക്കാരോട് പറയാനുള്ളത്, ചേച്ചിയെ പോലുള്ള ആൾക്കാരോട് ഞാൻ അതിൻ്റെ ഇടയിൽ കുറേ നല്ല കമൻസ് കണ്ടു. നല്ല ഭംഗിയായിരിക്കുന്നു, നല്ല ഡ്രസ്സാണ്, ഒത്തിരി സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ്, ഭയങ്കര നമ്മളത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൂടെ സന്തോഷം കിട്ടുന്ന കുറേ കമൻസ് കണ്ടു. സന്തോഷമുണ്ട് നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിൽ. ഓരോരോ കമൻസ് കാണുമ്പോൾ നമുക്ക് തന്നെ ഒത്തിരി സന്തോഷം വരുമായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഈ ഒരു കമൻറ്റ് കണ്ടപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടമായിട്ടൊന്നും തോന്നിയില്ല. സങ്കടമായിട്ട് പുള്ളി തന്നെ എനിക്ക് സങ്കടം തോന്നിയത് ആ ചേച്ചിയുടെ അവസ്ഥ ഓർത്തിട്ടാണ്. കാര്യം ആ ചേച്ചി ഇപ്പോഴും ജീവിക്കുന്നത് ഏത് നൂറ്റാണ്ടിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിപ്പോൾ 2025. ഈ 2025 നമ്മൾ ഭർത്താവിൻ്റെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ആരുടെ ഇഷ്ടം നോക്കി ജീവിക്കേണ്ട കാര്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് ഒരു ഇഷ്ടമുണ്ട്. അത് നമുക്ക് പറ്റുന്ന സമയത്ത് നമുക്കതിൽ ജീവിച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്കിനി ഒരിക്കലും പറ്റത്തുമില്ല. പറ്റുന്ന സമയത്തൊട്ട് ഇങ്ങനെയുള്ളവർക്കൊട്ട് ചെയ്യാൻ സാധിക്കത്തുമില്ല. നമുക്ക് കുറച്ചെങ്കിലുമൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി, ഇപ്പം എനിക്ക് ഒരുങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഒരുങ്ങി വല്ലയിടത്തും പോകുന്നതാണ് ഇഷ്ടം. അതിനിപ്പം ആർക്കിഷ്ടമില്ല, ഇപ്പം നാട്ടുകാർ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞാലും എനിക്കത് മാറ്റാൻ പറ്റത്തില്ല. കാര്യം അതെൻ്റെ ഇഷ്ടമാണ്. എൻ്റെ എല്ലാ ഇഷ്ടമൊന്നും ദൈവം സഹായിച്ച് നടന്നിട്ടില്ല. അപ്പം പിന്നെ എനിക്ക് നടത്താൻ പറ്റുന്ന എൻ്റെ ചെറിയ ചെറിയ എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഞാൻ നടത്തും. ഇനി അത് ആർക്കൊക്കെ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിലും ഞാൻ നടത്തും. അത് എൻ്റെ ഇതല്ലേ. ഞാൻ പിന്നെ എന്തിനാ ഇതിപ്പം നമ്മൾ ജനിച്ചിറങ്ങി വരുന്ന തന്നെ നമ്മൾ നാട്ടുകാരുടെ ഇഷ്ടമോ അല്ലെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടവും നോക്കി ജീവിക്കാനൊന്നും പറ്റത്തില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ നിങ്ങൾ നിറവേറ്റിയിട്ട് വാന്നായിരിക്കും ദൈവം നമ്മളെ ഇങ്ങോട്ട് അയക്കുന്നത്. അപ്പം നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ നമ്മൾ നിറവേറ്റണം. അപ്പം നമ്മൾ ഇച്ചിരി ഒരുങ്ങി അവർ നാണം കെടുവാണെന്നുണ്ടെങ്കിൽ അതങ്ങ് നാണം കെട്ടോട്ടെ എന്ന് വിചാരിക്കണം. ഞാൻ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരുങ്ങിയത് അവന് ഇഷ്ടപ്പെട്ടിട്ടല്ല കട്ട് ചെയ്തത്. അവന് പൊതുവെ സാരി ധാവണി അങ്ങനെ ഉടുക്കുന്ന വയറ് കാണുന്നതിൽ വലിയ താല്പര്യമുള്ള ഒരാളല്ല അവൻ. അതുകൊണ്ടാണ് കട്ടാക്കിയത്. ഞാൻ അത് മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു. ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, ചിലർ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതവന് പണ്ടോട്ടേ ഇഷ്ടമല്ല. അതെനിക്കും അറിയാവുന്ന കാര്യമാണ്. അതവന് പണ്ടോട്ടേ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് അവനത് കട്ട് ചെയ്തിട്ട് പോയത്. അല്ലാണ്ട് ഞാൻ അവന് ഒരുങ്ങിക്കൊണ്ട് പോകുന്നതിന് അവന് വലിയ താല്പര്യക്കുറവെന്നുള്ള കൂട്ടത്തിലല്ല. അവന് ഇങ്ങനെ ഇങ്ങനെ എന്നെ ഞാൻ കണ്ട നാൾ തൊട്ടേ ഇങ്ങനെയാണ്. അപ്പം അവൻ എവിടെയെങ്കിലും പോകുന്ന സമയത്തും ഞാൻ എന്തെങ്കിലും ഒരുങ്ങാതെ വന്നു കഴിഞ്ഞാൽ എന്നോട് ചോദിക്കും, എന്താടാ നീ ഒന്നും ചെയ്യാഞ്ഞേ, ലിപ്സ്റ്റിക് എന്താ ഇടാഞ്ഞത്, അങ്ങനെയൊക്കെ എന്നോട് പറയുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്കത് അതിനെപ്പറ്റി വലുതായിട്ട് അറിയത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ ഇഷ്ടമാണ് നമ്മൾ ഒരുങ്ങണോ വേണ്ടയോ എന്നുള്ളതൊക്കെ. അത് നമ്മൾ ആരെയും ബോധിപ്പിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ആരെയും കാണിപ്പിക്കാനോ വേണ്ടിയിട്ടല്ല. നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ മേടിക്കുന്നതാണ് നമ്മുടെ ലിപ്സ്റ്റിക്ക്, അല്ലെന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷൻ, അങ്ങനെയുള്ള ഐലൈനർ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇടാം, അല്ലാണ്ട് നമ്മളിടാതെ അത് നാട്ടുകാരെ കാണിക്കണ്ട, അതുകൊണ്ട് ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ന്യായമൊന്നും എനിക്കിഷ്ടമല്ല. ഞാനത് യോജിക്കുന്നുമില്ല. ഇതിപ്പോൾ 2025. എനിക്ക് തോന്നുന്നത് ഈ ചേച്ചി ആ ചേച്ചിയുടെ മക്കളെയും ചിലപ്പോൾ ഇത് ഫീഡ് ചെയ്ത് കൊടുത്തിട്ടായിരിക്കും വളർത്തുന്നത്. അവർ കല്യാണം കഴിഞ്ഞിട്ട് പോകുമ്പോഴും അവരുടെ മനസ്സിൽ ഇതാ കിടക്കുന്നത്, അയ്യോ എൻ്റെ ഭർത്താവിന് ഇഷ്ടമാകത്തില്ല ഞാൻ ഒരുങ്ങി പോവുകയാണെന്നുണ്ടെങ്കിൽ, അതുകൊണ്ട് ഞാൻ ഒരുങ്ങണ്ട. അവരവരുടെ കൊച്ചുമക്കളെ അവർ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത് അങ്ങനെയുള്ളവരുടെ ചിന്താഗതി ഒരു ജനറേഷൻ മൊത്തം ആ ഒരു രീതിയിൽ അങ്ങനെ പോവുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. അത് ഇപ്പോഴൊന്നും ഇങ്ങനെ ആരോടൊന്നും പറയല്ലേ. കാര്യം ഞാൻ പറയാം, ഒരുങ്ങാം ഒരുങ്ങാതിരിക്കുക അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് വേറൊരാളെ അടിച്ചൊരിക്കലും ഏൽപ്പിക്കരുത്. അതിപ്പം എൻ്റെ ഇഷ്ടമായിരിക്കത്തില്ല എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ അമ്മയുടെ ഇഷ്ടമായിരിക്കത്തില്ല എനിക്ക്. അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ. പിന്നെ ഞാൻ എൻ്റെ ഒരു കാര്യം പറയാം, അല്ലെങ്കിൽ എനിക്ക് തോന്നിയൊരു കാര്യം പറയാം. ഇപ്പം നമ്മൾ മേക്കപ്പ് ചെയ്യാതെ പോവുകയാണെന്നുണ്ടെങ്കിലും മേക്കപ്പ് ചെയ്തിട്ട് പോവുകയാണെങ്കിലും അപ്പുറത്തൂടെ നമ്മുടെ ഭർത്താക്കന്മാരുടെ കൂട്ടത്തിൽ പോകുന്ന സമയത്ത്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, എന്നാലും നമ്മുടെ ഭർത്താക്കന്മാരുടെ കൂട്ടത്തിൽ പോകുന്ന സമയത്ത് വേറെ സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണിങ്ങനെ ക്രോസ് ചെയ്യണമെങ്കിൽ അവർ നോക്കും, അവർ ഉറപ്പായിട്ട് നോക്കും. നമ്മൾ ഒരുങ്ങി നമ്മൾ അതിനെക്കാട്ടി എന്തോരം നല്ല സുന്ദരികളാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ഭൂരിഭാഗം ആണുങ്ങളും നോക്കും. നോക്കത്തില്ലെന്നൊക്കെ വെറുതെ പറയുന്നത്, അവർ നോക്കും, അവരൊരു കണ്ണുകൊണ്ട് അവർ നോക്കും. എൻ്റെ ലൈറ്റ് കെട്ടുപോയി. അപ്പം നല്ലൊരു സുന്ദരി പെണ്ണുങ്ങൾ അപ്പുറത്തോടെ പോയി കഴിഞ്ഞാൽ അവർ 100% അവർ നോക്കും, അല്ല 99% അവർ നോക്കും. കാര്യം അപ്പം പിന്നെ അവർക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങേണ്ടതോ അല്ലെങ്കിൽ ഒരുങ്ങാതെ ഇരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പം ആ ഒരു ഇത് വെച്ചിട്ട് അതങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. കാര്യം ഇപ്പം അവർക്ക് നോക്കാം, അങ്ങനെ അവർ നോക്കുമ്പം ഞാനെന്താ പറയുന്നത്, നമ്മൾ അവർക്ക് വേണ്ടി അത്ര കുലസ്ത്രീ ആയിട്ടിരിക്കേണ്ട കാര്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ മേക്കപ്പ് ചെയ്യുന്നതോ ചെയ്യാതിരിക്കുന്നതൊക്കെ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവർ സന്തോഷത്തോടെ അവരത് ചെയ്യട്ടെ, സുന്ദരികളായി നടക്കട്ടെ. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പുറത്തോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ വായി നോക്കുന്നത് പെൺപിള്ളേരെയാണ്. കാര്യം അവർ ഓരോ ഞാൻ ശ്രദ്ധിക്കുന്ന അവരുടെ ലിപ് ഷെയ്ഡായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ മുടിയായിരിക്കാം, അവരുടെ കോസ്റ്റ്യൂം സെൻസ് ആയിരിക്കാം, ഭയങ്കര രസമായിരിക്കും ഓരോന്ന് കാണാൻ. അപ്പം ആ ഒരു രീതിയിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഓരോ രീതിയിൽ ഓരോരുത്തർ വ്യത്യസ്തമായിട്ടായിരിക്കും നടക്കുന്നത്. ആ ഒരു രീതിയിൽ നമ്മളിങ്ങനെ അങ്ങനെ ആയിരിക്കും ചിന്തിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരുങ്ങാതെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഓരോ ദിവസവും ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിഷ്ടമുള്ളത് നമ്മൾ ചൂസ് ചെയ്ത് നമ്മൾ ഇടണം. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ആരിടാനാ? ഇത് ഇപ്പം പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അയ്യോ എനിക്കത് ഇടാൻ പറ്റിയില്ല, അല്ലെന്നുണ്ടെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, ഞാൻ ഇടേണ്ട സമയത്ത് ഞാൻ ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് നടന്നില്ല എന്നുള്ളൊരു സങ്കടം നമുക്ക് തോന്നരുത്. നമുക്കത് ഇഷ്ടമാണെങ്കിൽ നമ്മളത് ചെയ്യണം. അത് ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്കോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മേക്കപ്പിൻ്റെ ഐറ്റംസ് വെച്ച് മാത്രം മെൻഷൻ ചെയ്ത് പറയുന്നില്ല. നമ്മുടെ എന്ത് ഇഷ്ടമാണെങ്കിലും അതൊരു ചെറുതാകട്ടെ, ചെറുതെങ്കിലും സാധിച്ചു എന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ആലോചിക്കുമ്പോൾ സന്തോഷിക്കും. അപ്പം ഈ കമൻറ്റിട്ട ചേച്ചിയോട് എനിക്ക് സങ്കടമുണ്ട്. ചേച്ചി ഇങ്ങനെയൊക്കെ ചിന്തിക്കാതെ ചേച്ചിയുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി, ചേച്ചിക്ക് ചിലപ്പോൾ ഒരുങ്ങാതിരിക്കുന്നതായിരിക്കും ഇഷ്ടം, അത് ചേച്ചിയുടെ ഇഷ്ടമാണ്. അത് വേറൊരാളുടെ തലയിൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. ആരെങ്കിലും ഇങ്ങനെ ഒരുങ്ങി പോകുന്ന കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ഇങ്ങനെ മറ്റേ എന്തായിരുന്നു ഈ സാധനത്തിൻ്റെ പേര്, പെയിന്റ് പാട്ടേ മുങ്ങുന്നത് പോലെ ഇങ്ങനെ ഇരിക്കുക എന്നൊക്കെ ആ ഒരു സംഭവം വിടുക. ആ പെയിന്റ് പാട്ടയിൽ മുങ്ങാൻ പറ്റത്തില്ല. പെയിന്റ് പാട്ടയിൽ മുങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെയല്ല ഇരിക്കുന്നത്. അത് നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കണം. ഞാൻ ഇനിയും ലിപ്സ്റ്റിക് ഇടും, ഞാൻ ഇനിയും ഒരുങ്ങും, അതെൻ്റെ ഇഷ്ടമാണ്. ഞാൻ ഒരുങ്ങാതിരിക്കും, അതെൻ്റെ ഇഷ്ടമാണ്. ഞാൻ മുടി വെട്ടും വെട്ടാതിരിക്കും, അതും എൻ്റെ ഇഷ്ടമാണ്. അപ്പം അതിഷ്ടമുള്ളവർ കാണുക, ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ തന്നെ പറയുക. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇതുപോലുള്ള നിങ്ങളുടെ ചില ചില ഇഷ്ടങ്ങൾ നടക്കാതെ പോകുന്നതിന് ചിലപ്പോൾ ഫ്രസ്ട്രേഷൻ ആയിരിക്കും ചിലപ്പോൾ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ തീർക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മുടെ ഭർത്താവിനെയോ നമ്മുടെ നാട്ടുകാരെയോ നോക്കി ഇല്ലാതാക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു തീരുമാനം. അപ്പം ചേച്ചിക്കും സന്തോഷമായി ഞാൻ വിചാരിക്കുന്നു. ഇതൊരു കമൻറ്റ് റിയാക്ഷനായിട്ട് നിങ്ങൾ കാണണ്ട. കാര്യം നല്ലൊരു മെസ്സേജ് എല്ലാവരിലും എത്തിക്കാൻ വേണ്ടി ഞാൻ ഒരു വീഡിയോ ചെയ്തു എന്നുള്ള രീതിയിൽ മാത്രം എടുത്താൽ മതി. വേണ്ടവർ എടുക്കുക, വേണ്ടാത്തവർ കളയുക. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കി, ഭാര്യമാരാണെങ്കിലും ഭർത്താക്കന്മാരാണെങ്കിലും അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ. മേക്കപ്പിൻ്റെ കാര്യത്തിലും ഇപ്പം അവിഹിതത്തിൻ്റെ കാര്യത്തിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വഴക്കുണ്ടാക്കും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഭാര്യയുടെ ഇഷ്ടത്തിനോ അല്ലെങ്കിൽ കാമുകിയുടെ ഇഷ്ടത്തിനൊന്നും ചെന്ന് തലയിടാതിരിക്കൂ. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മളെ എല്ലാവരും തിരക്കുന്നുണ്ട് യദുകൃഷ്ണ എന്നത്. യദുകൃഷ്ണ എനിക്ക് തോന്നുന്നു ഒരു 2 വീക്കിനുള്ളിൽ നാട്ടിൽ തിരിച്ച് വരും. അന്നപ്പം നമ്മുടെ രണ്ടുപേരും തമ്മിലുള്ള വീഡിയോസ് ഇനിയും കാണാം. അപ്പോൾ thank you so much. എൻ്റെ വീഡിയോ ഇത്രയും നേരം കണ്ടതിൽ സന്തോഷം.